അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ, ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കണേ. ഉളുക്കഴിക്കൽ കർമ്മം. ഉളുക്കഴിക്കൽ കർമ്മം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, കാലൊക്കെ ഉളുക്കി കഴിഞ്ഞിട്ട് ചെയ്യുന്ന കർമ്മമല്ല ഉളുക്കഴിക്കൽ. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിട്ടുമാറാത്ത നടുവേദന, പെടലി വേദന, കൈമുട്ടുവേദന, കാൽമുട്ടുവേദന, സന്ധികളിൽ ഓരോ സന്ധികളിലുണ്ടാകുന്ന വേദനകൾ എല്ലാം മാറുന്നതിനുള്ള ഒരു കർമ്മമാണ് ഉളുക്കഴിക്കൽ കർമ്മം. ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ഏത് മരുന്നായാലും ശരി, അതൊന്നല്ലെങ്കിൽ നമ്മൾ മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ നമ്മളെ തിരുമോ എന്തെങ്കിലും ചെയ്യാണ്ട് നമ്മളെ വേദനകൾ മാറില്ല, ഏതൊരു ചികിത്സാ രീതിയായാലും. ഇതിൽ നിന്ന് പറഞ്ഞാൽ ഈ കർമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ആളെയാണ് വരുന്ന ആളുടെ ശരീരത്തിൽ തൊടുകയോ ഒരു രീതിയിലുള്ള മരുന്ന് അകത്ത് കഴിക്കാനോ നിങ്ങളുടെ ശരീരത്തിൽ പുരട്ടാനോ ഒന്നും ചെയ്യണില്ല. ഇത് ആ ഒരു കർമ്മത്തിലൂടെ ആ ഒരു ദൈവികമായ ആ ഒരു പരാശക്തിയുടെ കഴിവുകൊണ്ട് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് വരുന്ന ഏതൊരാൾക്കും 99 അല്ല, 99.99 അല്ല, 100% മാറ്റം ഉണ്ടാവും. ചിലപ്പോൾ ആദ്യത്തെ ഒറ്റൊരു ഇത് കർമ്മം കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും മാറും. ഇപ്പൊ നടുവേദനയും പെടലി വേദനയും ഒക്കെ ആയിട്ട് വരുന്നവർക്ക് അപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി വരും. അതിൻ്റെ നടുവിൽ നമ്മൾ ഫോക്കസ് ചെയ്യും, അതിനുശേഷം പെടലിക്ക്, അങ്ങനെയാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ അത് ഇച്ചിരി എഫക്റ്റീവ് ആവും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണേ. അപ്പോൾ ആ ഒരു കർമ്മത്തിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, വീഡിയോ കാണുന്ന പോലെയാണ് കർമ്മം ചെയ്യുന്നത്. അതൊരു കുറഞ്ഞതൊരു 15 മിനിറ്റ് സമയം അത് എടുക്കും. 15 മുതൽ 20 മിനിറ്റിനുള്ളിൽ ആ കർമ്മം തീരും. അത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്ഭുതകരമായ ഒരു മാറ്റം അനുഭവിക്കാം. അപ്പോൾ വിശ്വാസമുള്ളവരും ആ പരാശക്തിയെ വിശ്വാസമുള്ളവർക്കും തീർച്ചയായിട്ടും വിളിച്ചിട്ട് വരാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെയാണ് ഈ കർമ്മം നടക്കണേ. ഇതുപോലെ ഉടുപ്പ് ഊരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. അപ്പോൾ ആൾക്കിങ്ങനെ ഉടുപ്പ് ഊരി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഉടുപ്പ് ഊരേണ്ടത്. അല്ലെങ്കിൽ ഉടുപ്പ് ഊരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് മേളിൽ വേണമെങ്കിൽ പുതപ്പിട്ടാലും ഒന്നും കുഴപ്പമില്ല. കാരണം ഇത് ആ മരുന്നിൻ്റെ ഒന്നുമല്ല അതിൻ്റെ കഴിവ്, ആ ദേവിയുടെ ഒരു പരാശക്തിയുടെ കഴിവാണ്. ആ മേളിൽ കാണുന്ന ആ ഒരു രണ്ട് ഇത് അത് ആരും അടുപ്പിക്കണില്ല, സ്വയമേ അടുക്കണതാണ്. ആ മന്ത്രത്തിൻ്റെ ശക്തിയും ആ പരാശക്തിയുടെ ശക്തി ഇങ്ങനെ വരുന്ന കൂടുന്തോറും കൂടുന്തോറും അതിങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് കൂടിച്ചേരും. അതിനുശേഷമാണ് ഈ കർമ്മം തീരുമ്പം ആ വേദന പൂർണ്ണമായിട്ടും മാറും. ഈ വീഡിയോ കാണുന്ന പോലെയാണ് ആ കർമ്മം. ഒരു രീതിയിലുള്ള രീതിയിലും ആരുടെയും ശരീരത്തിൽ തൊടുകയോ അല്ലെങ്കിൽ കഴിക്കാനുള്ള മരുന്നോ പുരട്ടാനുള്ള മരുന്നോ ഒന്നുമില്ല. ഇങ്ങനെ ഈ കർമ്മം ചെയ്ത് അത് അടുത്ത് കഴിഞ്ഞ് ഇതത് മുറിച്ച് കളയുന്നതോടുകൂടി ആ വേദനയും പൂർണ്ണമായിട്ട് മാറും. ഈ വീഡിയോ കാണുന്ന പോലെ പെട്ടെന്ന് തീരില്ല. ഒരു 15-20 മിനിറ്റ്, 10 മുതൽ 20 മിനിറ്റിനിടയ്ക്ക് ഈ കർമ്മം തീരും. ആ തീരുന്നതോടുകൂടി ആളുടെ വേദനയെല്ലാം മാറും. അപ്പം ഇതാണ് ഈ കർമ്മം. വിശ്വാസമുള്ളവർക്ക് വരിക, ചെയ്യാം. 100% അതിൻ്റെ ഒരു ഫലപ്രാപ്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നടുവേദന മാറുക മാത്രമല്ല, പെടലി വേദന, മുട്ടുവേദന, അങ്ങനെ ശരീരത്തുണ്ടാകുന്ന ഏതൊരു വേദനയ്ക്കും ഈ ഉളുക്കഴിക്കൽ കർമ്മം വളരെ ഫലപ്രദമാണ് കേട്ടോ. നന്ദി.